നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. അതായത് നോമിനേഷൻ അപ്ഡേറ്റ് വീഡിയോ. ഈ വീക്കിലുള്ള നോമിനേഷൻ കുറച്ച് മുന്നേ കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസാണ്. ലൈവ് കണ്ടവർക്ക് എല്ലാം മനസ്സിലായി കാണും. നമുക്ക് എന്താണ് നടന്നതെന്നുള്ള കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ലൈവ് കാണാത്തവർക്ക് എന്താണ് ആക്ച്വലി ആര് ആര് നോമിനേറ്റ് ചെയ്തു, ആരൊക്കെയാണ് ഇത്തവണ നോമിനേഷനിൽ വരുന്നത്, ആരൊക്കെയാണ് ഇപ്രാവശ്യം പുറത്തേക്ക് പോകാൻ ചാൻസ് ഉള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് ആദ്യം പറയാം. നോമിനേഷൻ അറുബോറൻ നോമിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബോറിംഗ് ആയി തോന്നി. കാരണം വെച്ചാൽ പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. ഇവർ പറയുന്ന സംഗതികൾ തന്നെ നമുക്ക് നമുക്ക് അത് ഇതുതന്നെയാണ് ഇവർ പറയാൻ പോകുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ, എസ്പെഷ്യലി അനീഷൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞത് ഇതിന് മുന്നേ ആരും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെ പല ആൾക്കാരും ഏറ്റു പറയുന്നതും കണ്ടു. അപ്പോൾ ഫൈനൽ നോമിനേഷൻ പ്രകാരം വോട്ടിങ്ങിൽ വന്നിട്ടുള്ളത്, അതായത് നൂറ, ആദില, ആദില ഇപ്പോൾ ക്യാപ്റ്റനാണല്ലോ, നൂറ, ആദില ആൻഡ് ആര്യൻ ഇവരൊഴിച്ച് എല്ലാവരും ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ബാക്കി ഇനി നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എന്നുദ്ദേശിച്ചാൽ നമ്മൾ, അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ പി ആർ ടീംസിൻ്റെ കയ്യിലാണ് ഇപ്രാവശ്യം. അതാണ് പറയാൻ നല്ലത്. ഇനി എല്ലാം പി ആറുകളുടെ കയ്യിൽ. കാരണം ആർക്ക് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഒക്കെ വർക്കൗട്ട് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് തീരുമാനിക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിന് അല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലല്ല നിങ്ങളുടെ നിങ്ങളുടെ the so called കണ്ടസ്റ്റൻറ്റിന് എല്ലാവർക്കും വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിൽ അപ്പോൾ നിങ്ങൾ ബാക്കി അൺഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് കൊടുത്തിട്ട് ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ പ്രത്യേകത എന്നുള്ള കണ്ടീഷനിൽ പുറത്തയക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ പുറത്തയച്ചോളൂ. അപ്പോൾ എന്തായാലും രണ്ട് വോട്ടുകളുമായി നെവിൻ, സാബുമോൻ, ലക്ഷ്മി. രണ്ട് വോട്ടേന് സാബുമാനും ലക്ഷ്മിക്കും കിട്ടിയിട്ടുള്ളൂ. കഥ അടുത്തത് ചിലപ്പോൾ ഒരു പക്ഷേ അവർ ചിലപ്പോൾ ബാക്കിയുള്ളവർ ചിന്തിക്കുന്നതായിരിക്കും ഇങ്ങനെയായിരിക്കും ശക്തമായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ പുറത്താക്കുക എന്നുള്ള വിചാരിച്ചിട്ടായിരിക്കാം. മൂന്ന് വോട്ടോട് കൂടി അനീഷ്, anumol, അക്ബർ, ബിന്നി ഇവർ മൂന്നിൻ്റെ ആൾക്കാരാണ്. പിന്നെ ഇപ്രാവശ്യത്തെ താരം shanavas ആണ്. നാല് പേരാണ് shanavas ഇനെ ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ആരാരൊക്കെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളത് നോക്കാം. യെസ്, ആദ്യം തന്നെ അനീഷാണ്. ഫസ്റ്റ് തന്നെ ബിഗ് ബോസ് പറയുന്നു, നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നു. ഒരു അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഏത് അറ്റത്തുനിന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ അനീഷ് പോകുന്നു. പോകുന്ന സമയത്ത് ആരും ചോദിക്കുന്നത് എന്താ ഇത് പരിപാടി, ഇങ്ങനെ ഫസ്റ്റ് പോകാൻ പറ്റുമോ അനീഷേട്ടാന്ന് ചോദിക്കുന്ന സമയത്ത് ആദിലയുടെ വക ഒരു ക്രോസ് കമൻറ്റ് ഉണ്ടായി. നീ ജീവിതത്തിൽ ഫസ്റ്റ് അല്ലേ, നീ ലൈഫിൽ ഫസ്റ്റ് അല്ലേ ആര്യ, നീ എന്തിനാ വിഷമിക്കുന്നത്, ലൈഫിൽ തോറ്റവർ, ലൈഫിൽ ഏറ്റവും പുറകിലായവർ ആദ്യം പോട്ടെ എന്നാണ് ആദില പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അനീഷ് പോകുന്നു. അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത് shanavas ഇനാണ്. ഈ നോമിനേഷനിൽ കിടക്കുന്നതിന് മുന്നേ അനീഷിൻ്റെ ചെറിയൊരു ചേഞ്ച് പറയാതെ വയ്യ. സി, എന്താ പറയുക, നമുക്ക് ഈ ബിഗ് ബോസിൽ വേണ്ടത് റിയലായിട്ട് കളിക്കുന്നവരെയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് പേഴ്സണലി കേട്ടോ, ശരിയാണ് ബിഗ് ബോസിൽ ആരും അങ്ങനെ റിയലായിട്ട് കളി കളിക്കുന്നില്ല. പക്ഷെ എന്നാലും അനാവശ്യമായിട്ട് ഫേക്ക് കളിക്കുന്ന സമയത്ത് കാണികളെ പറ്റിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങളെ പറ്റി നിങ്ങളെ ഒരു കുറച്ച് കണ്ടസ്റ്റൻസ് ഇങ്ങനെ പച്ചയ്ക്ക് നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ നമ്മളൊരാൾ പറ്റിക്കുന്നത്? അങ്ങനെ ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമോ? അങ്ങനെ ഒരാളെ നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടുമോ അടിസ്ഥാനപരമായിട്ട്? അപ്പോൾ ആ ഒരു രീതിയിൽ അവിടെ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, കുറച്ച് ദിവസം മാത്രം പി ആറുകൾക്കും അവരുള്ള ആൾക്കാർക്കും കുറച്ച് ആൾക്കാർക്ക് റീലിട്ട് കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരുന്നു shanavas ആൻഡ് അനീഷ്. അതിപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഷാനവാസിൻ്റെ കേസിൽ ആദ്യം തന്നെ മനസ്സിലായിട്ടുണ്ട് shanavas ഫേക്കായിട്ടാണ് അനീഷിനോട് കളിക്കുന്നത്. അനീഷിൻ്റെ ഭാഗത്താണ് അവിടെ കുറച്ചൊരു ആത്മാർത്ഥത തോന്നിയിട്ടുള്ളത്. പക്ഷേ ആ ആത്മാർത്ഥത ഇപ്പോൾ പോയിട്ടുണ്ട്. കാരണം ഈ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ എന്താണെങ്കിലും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ അനീഷിൻ്റെ അമ്മയാണോ സംശയമുണ്ട്. കാരണം വെച്ചാൽ അനീഷിൻ്റെ അമ്മ വന്ന് പോയതിന് ശേഷം മോനെ നീ പഴയ മാതിരി തന്നെ കളിച്ചാൽ മതി, നീ ഇനീഷ്യലി കളിച്ചതന്നെയാണ് നല്ലത് എന്ന് അനീഷ് പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അനീഷ് പഴയ വെറുപ്പിക്കൽ സ്വഭാവത്തിലേക്ക് പോയിട്ടുണ്ട്. അനീഷ് ഭയങ്കര ചൊറിയായി മാറിയിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ വെറുപ്പിക്കലായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കുട്ടിശങ്കരനോട് വെറുത്ത് വെറുത്ത് ഇഷ്ടം തോന്നുന്ന മാതിരിയല്ല ഇഷ്ടം തോന്നിയിട്ടുള്ള കുട്ടിശങ്കരൻ പഴയ കണ്ടീഷനിലേക്ക് തന്നെ പോകുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെ വെറുപ്പിക്കുന്ന ഒരു വ്യക്തി അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് വെച്ചാൽ അക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നന്നായി ഷാനവാസിനോടൊക്കെ എല്ലാവരോടും ഭയങ്കരമായിട്ട് കമ്പനി കൂടുന്നു, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫാമിലി വന്നു പോകുമ്പോൾ അയാൾ വീണ്ടും പഴയ മാതിരി കളിക്കുന്നതിന് അർത്ഥം ഇയാൾ എവിടേക്കോ ഫേക്കായിരുന്നു എന്നർത്ഥം. അപ്പോൾ അത് ശരിയല്ല. അനീഷ് എന്ന് വെച്ചാൽ അനീഷിൻ്റെതായ ഗെയിം കളിക്കാമല്ലോ. അപ്പോൾ അനീഷ് പറയുന്നത് ഷാനവാസിൻ്റെ പേര് പറഞ്ഞു. പറഞ്ഞതൊക്കെ വാലിഡ് റീസൺസ് ആണ് കേട്ടോ അനീഷ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അനാവശ്യമായി പ്രശ്നം ഉണ്ടാക്കി, ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിച്ചു, മട്ടൻ്റെ പ്രശ്നം, സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, പിന്നീട് ഹസ്ബൻഡ് അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ പിന്നീട് ഹസ്ബൻഡിനെ വളരെ മോശമാക്കി പറയുന്നു, പല പല ആക്ഷനും കാണിക്കുന്നു, അനാവശ്യമായിട്ട് അഭിനയിക്കുന്നു, വീട് വീട് പോലെയാണ് ഇത് കണക്കാക്കേണ്ടതാണ് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ നമ്മൾ അനു അഭിനയിക്കുമോ, ഇവിടെ ഇവൻ കംപ്ലീറ്റ് അഭിനയിച്ച് നടക്കുന്നു എന്നൊക്കെയാണ് ഷാനവാസിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. പിന്നെ എപ്പോഴും മീശ പിരിച്ച് നടക്കാൻ പറ്റില്ല, ഭൂമിയിലേക്ക് ഇറങ്ങുക എന്നാണ് ഷാനവാസിന് കൊടുത്തിട്ടുള്ള അനീഷിൻ്റെ ഉപദേശം. ഓക്കെ, പിന്നെ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് ബിന്നീനെയാണ്. ബിന്നീനെ പറഞ്ഞിട്ട് ഒന്നും ഒക്കെ അനീഷ് പറഞ്ഞ വാലിഡ് വാലിഡ് പോയിൻറ്റ്സ് ആണ് കേട്ടോ. അതായത് അനീഷിനെ പറ്റി നമ്മളന്ന് പറഞ്ഞിരുന്നു. ആ ഡേ ജയിലിലെ ടാസ്ക് അരിയാട്ടി അത്രയും ആത്മാർത്ഥത്തോടു കൂടി നല്ല രീതിയിൽ നിൽക്കുന്ന വളരെ തളർന്നിട്ട് അയാളെ മുഖം കാര്യം കണ്ടാൽ തന്നെ അറിയാം അത്രയും ക്ഷീണിതനാണ്. അത്രയും ക്ഷീണിതനായിട്ടുള്ള ആ വ്യക്തിനെ വാഷ്റൂമിലേക്ക് പോലും വിടാത്തൊരു അവസ്ഥയിൽ ബിന്നി കൊണ്ടെത്തിച്ചു. എസ്പെഷ്യലി ഇതാണ് വാലിഡ് പോയിന്റ്. എസ്പെഷ്യലി ഇത് ഇത് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ കണ്ട് ആരും പറഞ്ഞ് കണ്ടില്ല. അതായത് ഒരു ഡോക്ടറായും കൊണ്ട് ഏഹ് ഒരു ഡോക്ടറായും കൊണ്ട് ഒരു മനുഷ്യനെ പ്രാഥമിക കർമ്മങ്ങൾക്ക് സമ്മതിക്കാതിരിക്കുക. എസ്പെഷ്യലി ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിലും പറഞ്ഞു, ഓൾറെഡി ഇവന് യൂറിനറി ഇൻഫെക്ഷൻ്റെയും മറ്റേ കല്ലിൻ്റെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നീര് പോകാനുള്ള മരുന്നുകളാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിക്കുന്നൊരു വ്യക്തി വ്യക്തിയെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാതെ പോലും പിടിച്ചു നിർത്തുന്ന, ഗെയിമിന് വേണ്ടി ചീപ്പ് കോംപ്ലക്സും ഈഗോവും വെച്ചിട്ട് പിടിച്ചു നിർത്തുന്ന ഒരു വ്യക്തി ക്യാപ്റ്റനായിട്ടിരിക്കുന്ന ഒറ്റ കാര്യം കൊണ്ട് ആ വ്യക്തി ഡോക്ടറും കൂടെ ആവുന്ന സമയത്ത് it's double dangerous. കാരണം വെച്ചാൽ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫഷനിൽ ഇതുപോലത്തെ ആൾക്കാർ നന്നല്ല. പിന്നെ അവരുടെ പ്രൊഫഷൻ ഡോക്ടറല്ല, അവർ എന്ത് ഡോക്ടറാണെന്ന് എനിക്കറിയില്ല. കാരണം പല പ്രാവശ്യം ഡോക്ടേഴ്സൊക്കെ കുറേയൊക്കെ ക്ഷമയും കാര്യങ്ങളൊക്കെ വേണ്ട ആൾക്കാരല്ലേ, അവർ സൈക്കോളജിയും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടില്ല വരുന്നത്. ഇവരെന്താ പഠിച്ചതാവോ? എന്തായാലും അങ്ങനെ ഒരു സംഭവം ഞാൻ പഠിച്ചതിനെ പറ്റി പറഞ്ഞു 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 വരുന്നത് ഇത് അനീഷ് പറഞ്ഞൊരു കേസാണ്. കാരണം വെച്ചാൽ പാർഷ്യാലിറ്റി ഉണ്ട്. കാരണം വെച്ചാൽ വീക്കെൻഡിൽ അനുമോളുടെ എല്ലാ പിന്നെ ഡ്രസ്സൊന്നും എടുത്ത് വെക്കുന്ന വെക്കണമെന്ന് പറയില്ല. എല്ലാ ഡ്രസ്സും എടുത്ത് വെക്കണം, കുറച്ച് ഡ്രസ്സ് മാത്രം എടുത്തു വെച്ചുകൊണ്ട് പാർഷ്യാലിറ്റി കാട്ടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ജനവിധി തേടണം, ജനവിധിക്ക് പോകണം ഈ വ്യക്തി എന്നാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. വളരെ വാലിഡ് പോയിന്റാണ് അനീഷ്. രണ്ടാമത് ആര്യൻ നോമിനേറ്റ് ചെയ്ത അനീഷിനെയാണ്. ഇതൊരു വീടാണ്. ആര്യൻ നന്നായി സംസാരിച്ചു കേട്ടോ, ഹീസ് ഗെറ്റിംഗ് മെച്ചുവേർഡ്. ആര്യൻ സംസാരിച്ചതെന്ന് വെച്ചാൽ ഇത് വീടാണ്, സ്പേസ് കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുന്നത് ശരിയല്ല. ക്യാമറയ്ക്ക് സ്പേസ്, എല്ലാവർക്കും അവരവരുടെ സ്പേസ് ഉണ്ട്, അതിലേക്ക് ഒരാൾ കയറി കളിക്കുന്ന കാര്യം ശരിയല്ല. കാരണം വെച്ചാൽ സ്പേസ് കൊടുത്തിട്ട് എല്ലാവർക്കും ഒരു ടൈം പീരീഡ് കൊടുക്കണം, അല്ലാണ്ട് അവരുടെ കയറി ചെല്ലുക സ്റ്റോർ റൂമിലേക്ക്. അനീഷിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ രാവിലെ അനീഷ് ഇപ്പോൾ ഈ ഗിയർ മാറ്റിയതാണ്. ഗിയർ പറഞ്ഞാൽ അനീഷ് ഇപ്പോൾ റിവേഴ്സ് റിവേഴ്സ് ഗിയർ ഇട്ട് തോന്നുന്നുണ്ട്. അനീഷ് എന്തോ ഒരു തെറ്റായിട്ടുള്ള രീതിക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് അയാൾക്ക് നല്ലതായിരിക്കില്ല. ആര് പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും എന്ത് കേട്ടിട്ടാണെങ്കിലും അതൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധവും വേണം. ഒന്ന് ആര്യം പറഞ്ഞത് അപ്പോൾ അനീഷിനെയാണ്. രണ്ടാമത് ഷാനവാസിനെയാണ് പറഞ്ഞിട്ടുള്ളത്. റീസൺ തന്നെയാണ് ഷാനവാസിൻ്റെ ആക്ഷനാണ്. ഓ എന്തൊക്കെ ഒരു ആക്ഷനാണ് ഈ ചങ്ങായി, പറയാം. അക്ബർ വന്നു. അക്ബർ അനീഷിനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സ്ട്രാറ്റജി, അതായത് കോമണർ കോമണർ എന്ന് പറഞ്ഞിട്ടുള്ളത് കോമണറാണ്, ബാക്കി എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണെന്നുള്ള ഒരു സ്ട്രാറ്റജി എടുക്കാൻ പാടില്ല, ഇവിടെ ആരും നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നില്ല അനീഷേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ വളരെ പഞ്ചപാവമായിട്ട് വന്ന് പറഞ്ഞു. പിന്നെ മെഡിസിൻ കൊണ്ടു കൊടുക്കാൻ ഞാൻ ആരും പറഞ്ഞിട്ടില്ല, സ്റ്റോർ റൂമിലേക്ക് പോകാൻ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. രണ്ടാമത്തത് ലക്ഷ്മി. ഇനി അടുത്ത ലക്ഷ്മി ലക്ഷ്മി നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഒനീലിനെ, അല്ല സോറി ഒനീലിനെ, അയ്യോ ലക്ഷ്മി വന്ന് പറഞ്ഞത് ഒനീലിൻ്റെ ഇഷ്യൂ, അല്ല സോറി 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 ക്ഷമിക്കണം, അക്ബർ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്, എഴുതി വെച്ച് തെറ്റിപ്പോയി, ഞാൻ ഇത് പേജ് മാറ്റിയപ്പോഴേ. അക്ബർ രണ്ടാമത്തെ ആളാണ്, ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ ആളെവിടെ പോയിന്ന്. അക്ബർ രണ്ടാമത്തെ ആളായിട്ട് നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയാണ്. കാരണം വെച്ചാൽ നേരിട്ട് അറിയാത്തൊരു ഇഷ്യൂവിൽ കയറി ഇടപെട്ടിട്ട് ചളാക്കുന്ന ലക്ഷ്മിയുടെ സ്വഭാവം, ജഡ്ജ്മെൻറ്റിലാവുന്നു, ഭയങ്കര കോൺഫിഡൻ്റായിട്ട് സംസാരിക്കുന്നു, which is like instant judgement എന്നാണ് ഷാനവാ മറ്റേ അക്ബർ ഈ ഒരു കാര്യത്തിനെ വിളിച്ചിട്ടുള്ളത്. വളരെ കറക്റ്റാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ടിട്ട് ജഡ്ജ്മെൻറ്റലായിട്ട് ഇതാണ് കാരണം ഞാൻ കണ്ടു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് വളരെ മോശം ക്വാളിറ്റിയാണ്, ജീവിതത്തിലെ വളരെ മോശം ക്വാളിറ്റിയാണ്. ആ ഒരു ക്വാളിറ്റി പൊസസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി. യെസ്, അപ്പോൾ ലക്ഷ്മി പിന്നെ അടുത്ത് വരുന്നു ലക്ഷ്മി വരുന്നു. ലക്ഷ്മി വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ഒന്ന് ഷാനവാസിനെ, രണ്ടാമത് അനുമോളെയാണ്. ഇൻസ്റ്റൻറ്റ് ജഡ്ജ്മെൻ്റ് അല്ല ജഡ്ജ്മെൻ്റ് അല്ല സ്ത്രീകളെ അടക്കി ഭരിക്കണം എന്ന് തോന്നുന്നൊരു വ്യക്തിയാണ്. ഭാഷ, പിന്നെ പിന്നീട് ഹസ്ബൻഡിനെ പെൺകോന്തൻ എന്ന് വിളിച്ചു, പിന്നെ ന്യായീകരിക്കുന്നു, ഓരോ കാര്യങ്ങളും ഓരോ സമയത്തിരുന്ന് ന്യായീകരിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ആലോചിച്ചു, ഇന്നലെ രാത്രി ഉണ്ട് സാബുമാനെ പിടിച്ചിട്ട് ഇരുത്തി ന്യായീകരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് shanavas ന്യായീകരിച്ച് ജയിച്ചത് സാബുമാൻ്റെ മുന്നിലായിരിക്കും. കാരണം വെച്ചാൽ സാബുമാനെ ആരാ എന്താ പറയണ വെച്ചാൽ അതിനനുസരിച്ച് വളച്ചൊടിയുന്ന ഒരു ചങ്ങായിയാണത്. അപ്പോൾ ഒന്ന് ഷാനവാസിനെ, രണ്ടാമത് അനുമോളാണ്. Dramatic, melo drama, drama, game മനസ്സിലാക്കുന്നില്ല, ടാസ്ക് ചെയ്യുന്നില്ല, പി ആറിൻ്റെ വിഷയം മാത്രമല്ല എന്നും പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ സാബുമോൻ വന്നു. സാബുമോൻ നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്. ചിരിച്ച് കഴുത്തിറക്ക കുത്തിത്തിരിപ്പ് ആസ് യൂഷ്വൽ. രണ്ടാമത് അനുമോളെയാണ്. അതായത് എന്താ ഫേക്കായിട്ട് നിൽക്കുന്നു, ആരൊക്കെയോ ട്രെയിൻ ചെയ്ത് വിട്ടു. അതായത് രാവിലെ വന്നിട്ടുള്ള ആ സംസാരത്തിൻ്റെ ബാക്കി തന്നെ ആരൊക്കെയോ ട്രെയിൻ ചെയ്ത് വിട്ടാണ് പി ആർ പഠിപ്പിച്ചു കൊടുത്ത് വിട്ടു എന്നുള്ളതാണ്. പിന്നെ വന്നത് ബിന്നിയാണ്. ബിന്നി ആസ് യൂഷ്വൽ, അതായത് ഞാൻ പറഞ്ഞ ബോറിംഗ് എന്ന് തോന്നാൻ കാരണം വെച്ചാൽ ബിന്നി വന്ന് പറഞ്ഞിട്ടുള്ളത് ഷാനവാസിനെയാണ്, മെഡിസിൻ്റെ കാർഡ്. പിന്നെ അവർ തമ്മിൽ ഭയങ്കര സംസാരം ഉണ്ടായിരുന്നു അവിടുത്തെ കേട്ടോ, ഭയങ്കര അടിയുന്നു രണ്ടാളും തമ്മിൽ.
അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്യേണ്ടി വന്നു. shanavas ഒട്ടും വിട്ടുകൊടുക്കില്ല, shanavas സംസാരിക്കുമ്പോൾ ബിന്നി വിട്ടുകൊടുക്കില്ല. ഒരു ജാതി ഒരു ആക്ഷൻ കാണിക്കലും ഷാനവാസിൻ്റെ ആക്ഷനും ബിന്നിയുടെ മറുപടിയും. പക്ഷെ എന്താണെങ്കിലും ബിന്നി എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ആ ഒരു വിഷയം കൊണ്ട് തന്നെ ബിന്നി എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. ബിന്നി പറഞ്ഞു ഷാനവാസിൻ്റെ കാര്യം പറഞ്ഞു. രണ്ടാമത്തെ ആദിലേനെയാണ്. ഏ പിന്നെ സോറി ഷാനവാസിൻ്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വന്നത് ആദില. ആദില വന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്ന് അക്ബറിൻ്റെ പേരാണ്. അതായത് ഈ ഈ സിബ്ലിങ്സ് വരുന്നൊരു പ്രശ്നം പറഞ്ഞില്ല, ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്ന സമയത്ത് ദിയാസാനെയാണ് വരുന്നത് പറഞ്ഞിട്ട് അക്ബർ ഒരു കോമഡി അടിച്ചിട്ടുണ്ട്. അക്ബർ ഈ പല സമയത്തും അക്ബർ അടിക്കുന്ന കോമഡികൾക്ക് ചില ആൾക്കാർ അങ്ങനെ ഉണ്ട് നമ്മളെ ഇടയിൽ, കോമഡികൾക്കൊന്നും ഒരു മനസാക്ഷി ടച്ച് വരില്ല. മറ്റുള്ള ആളുടെ സെൻറ്റിമെൻറ്റ്സ് നോക്കാത്ത രീതിയിൽ കൗണ്ടേഴ്സും കോമഡി അടിക്കുന്ന ഒരാളുണ്ട്. അയാൾക്ക് വേദനിച്ച് കഴിഞ്ഞാൽ പോലും നമുക്കൊരു കോമഡി പോലെ ബാക്കിയുള്ളവർ കണ്ട് ചിരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ തോന്നിക്കുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തിയായിട്ട് എനിക്കും അക്ബറിന് തോന്നിയിട്ട് ആ ഒരു കാര്യം പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ടുള്ളത് പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ളത് ബിന്നിയുടെ പേരാണ്. കാരണം എന്താ പറയാൻ കാരണം വെച്ചാൽ ഡോക്ടറായും കൊണ്ട് ഡോക്ടറാണ്, അതിൻ്റെതായ ക്വാളിറ്റീസും കാര്യങ്ങളും കണ്ടിട്ടില്ല. പിന്നെ shanavas വന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഷോ തുടങ്ങുകയാണ്. ഷാനവാസിൻ്റെ വക ഷോ തുടങ്ങുകയാണ്. shanavas പറഞ്ഞു അനീഷിനെയാണ്. അനീഷിനെ അനീഷിനെ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നീ ഇവിടെ ഈ എന്താ പറയുക മെഡിസിൻ തരുന്നത് പോലും ഹ്യൂമാനിറ്റി സ്ട്രാറ്റജിയാണെന്നൊക്കെ പറഞ്ഞ് അനീഷിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞതിന് ശേഷം നിന്നെ ഞാൻ പിന്നീട് പൊളിച്ചടക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് shanavas നോമിനേറ്റ് ചെയ്ത് ഫസ്റ്റ് പേര് തമ്പുരാട്ടീനെയാണ്. അതായത് പഞ്ചസാര കട്ടെടുത്തു എന്ന് പറഞ്ഞില്ലേ, അറിയില്ലാത്തൊരു കാര്യം shanavas പഞ്ചസാര കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ലക്ഷ്മി പറഞ്ഞിട്ടുള്ള കാര്യം അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് തമ്പുരാട്ടി എന്ന് വെച്ചിട്ട് തന്നെയാണ് സംസാരിച്ചത്. രണ്ടാമത് ബിന്നീനെയാണ്. പിന്നെ പറഞ്ഞാൽ വൈഫിൻ്റെ പേര് ആദ്യം പറഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ പെൺകോന്തെന്ന് പറഞ്ഞ ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞ് അതിനെ അവിടെ നിന്ന് ഇങ്ങോട്ടും ട്രിഗറായോ ട്രിഗറായോ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്നുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് എന്തോ എനിക്ക് വെറുപ്പിക്കുക കിടന്നിട്ട്. നമുക്ക് പ്രൊവോക്കിങ് ട്രിഗറിങ് ഒക്കെ ആണെങ്കിലും പക്ഷെ നമ്മളത് ഇഷ്ടപ്പെടലോ പെട്ടോളന്നില്ലല്ലോ, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. മീശപിരി കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ ആക്ഷൻ ഇങ്ങനെ ആക്ഷൻ കാണിക്കുക, ഒന്ന് ശബ്ദം ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു ഒരു സുഖം തോന്നില്ല. പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനുമാണ്. എന്തായാലും പോട്ടെ. പിന്നെ anumol വന്നു. anumol വന്ന് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് സാബുമാനെയും നെവിനെയാണ്. കാരണം വെച്ചാൽ സാബുമോൻ പറഞ്ഞിട്ടുള്ള അനുമോളേനെ, anumol പറഞ്ഞിട്ടുള്ളത് സാബുമാനെയാണ്. അപ്പോൾ anumol പറഞ്ഞിട്ടുള്ളത് നെവീനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നെവിൻ വന്നു കഴിഞ്ഞ സമയത്ത് അനുമോളെയും പറഞ്ഞു വീക്കസ്റ്റാണ് ടാസ്ക് ചെയ്യുന്ന സമയത്ത് എന്നാണ് നെവിൻ്റെ അഭിപ്രായം. anumol കാര്യമായിട്ടുള്ള ടാസ്ക്കൊന്നും അവിടെ ചെയ്തത് എൻ്റെ ഓർമ്മയിലും ഇല്ല കേട്ടോ. പിന്നെ നെവിൻ പറഞ്ഞിട്ടുള്ളത് അനീഷിനാണ്, സോഫേൻ്റെ അറ്റത്തിരിക്കണം, പിടിവാശി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നൂറ വന്നു. നൂറ നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്, ഒന്ന് കുത്തിത്തിരിപ്പ്. രണ്ടാമത് നെവിനെയാണ് ടാസ്ക് റിലേറ്റഡ് ആയിട്ട്. നൂറൊന്നും ഒന്നും ചെയ്യുന്നില്ല, നൂറയ്ക്കൊന്നും ഒന്നും ചെയ്യല്ല, ഒന്നും അറിയൂല്ല. എന്തൊരു കഷ്ടമാണ്. ക്യൂട്ട്നെസ് കണ്ടിട്ട് ഇതിങ്ങനെ നിൽക്കാൻ പറ്റുമോ? എത്ര കാലമായി ഈ ക്യൂട്ട്നെസ് നിങ്ങൾ കണ്ടു നിർത്തുന്നത്? നിങ്ങൾക്ക് മതിയാവണില്ലേ ചങ്ങായിമാരെ ക്യൂട്ട്നെസ് കണ്ടിട്ട്? ഞാൻ അതാ ചോദിക്കുന്നത്, എന്തിനെന്തിനാ അവിടേക്ക് അറിയില്ല. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച ഇനി പുറത്തു പോകാൻ സാധ്യതയുള്ള ആൾക്കാരുടെ പട്ടിക പുറത്തു വിടുന്നു. ഏഹ് ഈ പറഞ്ഞ ആൾക്കാർ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇതിൽ നമ്മൾ വിചാരിക്കുന്നത് സാബുമാനും ലക്ഷ്മിയും പോകുന്നായിരിക്കും അല്ലേ? പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ പോവാൻ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു അതിൽ നൂറ പ്രാവശ്യം ഇതിലില്ല. ഓ, നൂറ അതിലും നോമിനേഷനിലില്ല. സാബുമാനും ലക്ഷ്മിക്ക് തന്നെയാണ് ഇപ്രാവശ്യം നറുക്ക് വീഴാൻ ചാൻസ്. നെവിനും വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നെവിനും സാബുമാനും എങ്ങനെ ഉണ്ടാവും? ഏ നിങ്ങൾ പറയൂ. ഈ ആഴ്ച നെവിനും സാബുമാനും പോയാൽ എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ നെവിനും അക്ബറും പോട്ടെ, അതല്ലേ ഹീറോയിസം. എന്നിട്ട് സാബുമാനും ലക്ഷ്മിയും അവിടെ വീണ്ടും നിൽക്കട്ടെ, അപ്പോഴല്ലേ കട്ട ഹീറോയിസം ആവുള്ളൂ അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.